26 സർക്കാർ ആശുപത്രികളിലേക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുത്തു. ആരാ സാറേ സർക്കാർ ആശുപത്രി പോണത്? പാവങ്ങൾ, കുഞ്ഞുങ്ങൾ. എക്സ്പയറി ഡേറ്റ് കൊടുത്ത കഴിഞ്ഞ മരുന്ന് എന്താ കുഴപ്പം? അതിന്റെ രാസമാറ്റം സംഭവിച്ച് ജീവഹാനി വരേണ്ട. ചില കമ്പനികൾ, വൃത്തികെട്ട കമ്പനികളുണ്ട്. അവരെന്ത് ചെയ്യുന്നറിയോ? ചില സർക്കാരുകൾക്ക്, ചില കോർപ്പറേഷനുകൾക്ക്, ചില മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കും 20% വിലയ്ക്ക്. ബാക്കി 80% കമ്മീഷൻ. ഇത് ക്വാളിറ്റി ടെസ്റ്റ് വിടൂല. ക്വാളിറ്റി ടെസ്റ്റ് വിട്ടില്ലെങ്കിൽ ചാത്തൻ മരുന്ന് വരും.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചാത്തൻ മരുന്ന് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ ഈ സഭയിൽ അത് പറയാൻ പാടില്ല സാർ. സാർ, അത് KMCL നൽകുന്ന മരുന്നുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നൽകുന്നത്.
ഒരു മരുന്നിന് ചാത്തൻ മരുന്നുകൾ എന്നൊരു പേര് പറയുക എന്നത് ഒരു ശരിയല്ല. ചാത്തൻ ചാത്തൻ ഭൂട്ടാൻ പോകട്ടെ, ചാക്കോ നാട് ഭരിക്കട്ടെ എന്ന് വിമോചന സമരകാലത്ത് ഉയർന്ന മുദ്രാവാക്യമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ജനതയോട് കാണിക്കുന്ന മോശമുണ്ട്. അങ്ങനെ ഒരു പ്രയോഗം നമ്മുടെ രേഖകൾ ഉണ്ടാവാതിരിക്കുന്ന നല്ലതാണെന്നാണ് പറയാനുള്ളത്.